നല്ല വല്ലാണ്ട് വേദനിപ്പിക്കില്ല കേട്ടോ. നമ്മുടെ ആ വീട്ടിലത്തെ മരങ്ങളൊക്കെ വെട്ടിട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇവിടെയൊക്കെ. അവിടെ ഒരു വലിയൊരു പുളി ഉണ്ടാവും കേട്ടോ, അതാ വെട്ടിയത്. നമ്മുടെ അക്വേറിയത്തിന് നേരെ മേലുള്ളത്. ഓസ്കാറുകളൊക്കെ എപ്പോഴും ജീവനോടുണ്ട്. പക്ഷേ ഇതിൻ്റെ മേലെ കൂടെ കുറേ സാധനങ്ങൾ വീണ് നടക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റലും ഈ വെള്ളമൊന്നും മാറ്റണം നമുക്ക്, അതാണ് ഇന്നത്തെ പണി. പിന്നെ അക്വേറിയത്തിന് ചെറിയൊരു ലീക്കുണ്ട്, അതും മാറ്റണം. ലീക്ക് നമ്മൾ പതുക്കെ മാറ്റണുള്ളൂ, പക്ഷേ വെള്ളം വേഗം മാറ്റണം. ആ കേടുന്നുണ്ടോ മീനോളൊന്നും കാണല്ല, ചത്ത പിന്നെ നമുക്ക് ആകെ അടങ്ങറാവും. അതോ വെള്ളത്തിൻ്റെ കളറ് ആകെ ഊപ്പര പിടിച്ചാണ്. ഇത് ഈ പുളിയില വീണിട്ട് ഇങ്ങനെ ആയതാട്ടോ. എന്താട്ടോ വെള്ളത്തിന് കളറ്? പച്ച കളറ്. ഇത് കുറച്ച് ദിവസം മഴ പെയ്യാണ്ടായപ്പോഴേക്കും ഇങ്ങനെ ആയതാട്ടോ. അക്വേറിയത്തിന്റെ ഈ സൈഡിലായിട്ട് അടിപൊളി ഓട്ടം ഉണ്ട് കേട്ടോ. അതിന് നമുക്ക് അടക്കണം. നല്ല വല്ലാണ്ട് വേദനിപ്പിക്കില്ല കേട്ടോ. ഹെൽപ്പായിട്ടോ. ഇത്ര ചെറിയ കുട്ടിയാകുമ്പോൾ കൂടട്ടോ. മുള്ളാട്ടോ, അടിപൊളി മുള്ള്. യെസ്, ചെറിയൊരു ഉഷാർ കുറവുണ്ട്. അതാണ് ചെറുത് കേട്ടോ. ഇതിന്റെ മേത്ത് മുറിയായിട്ടോ. പൊട്ടെടുക്കാം. റെഡിയായി വരണ്ടാണ് കല്ലുപുട്ട. അതിൽ മൊത്തം മരപ്പൊടിയാണ് ഈശ്വരന്മാരെ. എന്താ ഇത് മൊത്തം പുളിയല്ലേ, പിന്നെ കൊമ്പ് ഡെക്കറേഷൻ കൊടുത്ത കല്ലോളാ. ഇതൊക്കെ തോട്ടുന്ന പറിക്കുന്ന കല്ലാട്ടോ. ഇത് ആ ഈ മുറം പണ്ടേ കിട്ടിയിരുന്നെങ്കിൽ അക്വേറിയം ക്ലീൻ ചെയ്യാൻ നല്ല സുഖമായിരുന്നു. ഈ മുറം പണ്ടേ കിട്ടിയിരുന്നെങ്കിലേ അക്വേറിയം ക്ലീൻ ചെയ്യാൻ.
ഈ അക്വേറിയം നമ്മൾ ഒറ്റ വരി കല്ല് വെച്ച് ഉണ്ടാക്കിട്ടോ ആദ്യം. പിന്നെ നമ്മൾ ഹൈറ്റ് ഒരാളെ പൊക്കി കൊടുന്നാണോ, ഏകദേശം ഒരു രണ്ട് കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഹൈറ്റ് ഇത്ര പൊക്കിയിട്ട്. ഇതിൻ്റെ മൊത്തം പണിയെടുത്തത് നമ്മൾ ഒറ്റയ്ക്കാട്ടോ. ഞാനൊരാൾ ഒറ്റയ്ക്ക് പണിയെടുത്ത് ഉണ്ടാക്കിയാണ്. അതുകൊണ്ട് അതിൻ്റെ വൃത്തിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് ഈ പടവും കാര്യങ്ങളൊന്നും അറിയാത്തതാണ്. അതിൻ്റെ ഷേപ്പ് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ സാധനത്തിന്. എങ്ങനെയായാലും ഈ വീഡിയോ എത്ര മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഉള്ളിൽ നിന്നൊന്നും അത്ര വലിയ വൃത്തിയുള്ള ഒരു അക്വേറിയം അല്ല കേട്ടോ. പുളിയില വീണിട്ടോ അക്വേറിയത്തിൽ ഇങ്ങനെ ഓട്ടോളം കയറുന്ന ആ എന്താ പുളിയുടെ ഇത് കാരണം ഇങ്ങനെ സിമന്റ് ഇങ്ങനെ ദ്രവിച്ച് കുറേ പോട്ടോ. നമ്മൾ ഏകദേശം ഒരു ഒരു ഇതൊക്കെ കഴുകി റെഡിയാക്കി ഇനി നല്ലോണം വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് സിമെന്റും പിന്നെ ഡാം ഗാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് ഇനി ഒരിക്കലും ലീക്കാവാത്ത തരത്തിലാക്കാൻ. എന്തായാലും ഇനി പുളിയില വീഴില്ല കേട്ടോ.
നമ്മുടെ ചെക്കന്മാർ പുറത്തുനിന്ന് മൊയ്ക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും അതേമാതിരി കണ്ണമീനൊക്കെ കൊടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ പരലിനൊക്കെ പിടിച്ചു കൊണ്ടിട്ടോ. അപ്പോൾ അതിന് കുറച്ച് നമ്മൾ വാങ്ങിക്കൊടുക്കും. നമ്മുടെ ഓസ്കാറോട് നമ്മൾ ചെറിയ ഡപ്പയിലിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഇട്ട് കൊടുക്കുക, കാരണം ഇനിയിപ്പോൾ മറ്റേ തീറ്റ ഇട്ട് കൊടുത്തിട്ട് വെള്ളം കേടിരണ്ട കരുതി. അതുകൊണ്ട് നമ്മൾ അവർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. രണ്ട് മീനുകളൊക്കെ ചത്തണോ, അവർ കുറച്ച് ഉഷാറ് കുറവുണ്ട്, ചെറിയ വെള്ളമല്ല, കുറച്ച് വെള്ളമല്ലേ. നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ അവർ കഴിച്ചൊന്നുമില്ല കേട്ടോ, കാരണം അവർ ജീവിച്ചാർന്ന സ്ഥലമല്ലല്ലോ അത്. അപ്പോൾ അതിനൊരു ഉഷാറ് കുറവുണ്ട്. എന്തായാലും ഏഴ് മീൻ ഇട്ട് കൊടുത്തു, നമുക്ക് അതിന് മീൻ കുറേ ഉണ്ടോ നോക്കാം. കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ എന്തായാലും നോക്കി നോക്കാം.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടവർ ആ വീഡിയോയും ബാക്കി വീഡിയോ ഒന്നും കാണാൻ മറക്കണ്ട. ഓക്കെ, ടാറ്റ.